കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
നിങ്ങളുടെ പഞ്ചായത്തിന്റെ 2024-25 പദ്ധതി പ്രവർത്തനങ്ങൾ ഏതുവരെയായി? ഇലക്ഷൻ പെരുമാറ്റച്ചട്ടമൊക്കെ കഴിഞ്ഞ് പദ്ധതി എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊരു കൺഫ്യൂഷനിലായിരിക്കും നിങ്ങൾ ഭൂരിഭാഗം പേരും, അല്ലേ? പ്രത്യേകിച്ച് Plan സീറ്റിലേക്ക് പുതുതായി വന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. പലരും പ്രൊമോഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യമായി എത്തിയത് Plan സീറ്റിലേക്കാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Deepu, പാലക്കാട് കേരളശ്ശേരി പഞ്ചായത്തിലെ അക്കൗണ്ടന്റാണ്. പുതിയ പ്ലാൻ ക്ലർക്കുമാർക്കായുള്ള വീഡിയോയുടെ 9ാമത്തെ ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. Plan സീറ്റിലെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ Plan സീറ്റിലെ ഒരു പുതിയ ആളാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടി ഒരു 8 സീരീസ് വീഡിയോ ഇതിനു മുമ്പ് പുതിയ ആൾക്കാർക്ക് വേണ്ടി 8 സീരീസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് കണ്ട് പദ്ധതി പ്രവർത്തനത്തിൻ്റെ ബാലപാഠങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് 2024-25 വാർഷിക പദ്ധതിയിലാണ്. എല്ലാവരും തന്നെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും 2024-25 വാർഷിക പദ്ധതി DPC അംഗീകാരം വാങ്ങിയിട്ടുണ്ട്. ഇനി എന്ത് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഈ ചെറിയ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്കറിയാം, 2023-24 മാർച്ച് മാസത്തിൽ നമ്മൾ നൽകിയ ഭൂരിഭാഗം ബില്ലുകളും ട്രഷറിയിൽ നിന്ന് പാസ്സായിട്ടില്ല. അവയൊക്കെ ക്യൂ ബില്ലുകളാവുകയും 2024-25 ഓട്ടോമാറ്റിക്കലി Spill over പ്രോജക്റ്റുകളാവുകയും നമ്മൾ അവയുടെ ബില്ലുകൾ പിന്നെ വീണ്ടും സബ്മിറ്റ് ചെയ്ത് പാസ്സാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് കാര്യങ്ങൾ, തുടർന്ന് എന്ത് കാര്യങ്ങൾ ചെയ്യണം, അതാണ് നമ്മളിവിടെ നോക്കുന്നത്. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഓരോ നിർവഹണ ഉദ്യോഗസ്ഥന്റെയും ലോഗിനിൽ 2023-24 ലോഗിൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 2023-24 ലോഗിനിൽ കയറി എല്ലാ നിർവഹണ ഉദ്യോഗസ്ഥരുടെയും ലോഗിനിൽ നിന്ന് Completion Report അല്ലെങ്കിൽ Non Completion Report അടിക്കും. അതായത് നിർവഹണ ഉദ്യോഗസ്ഥരാണ് അത് ചെയ്യേണ്ടത്. നിങ്ങൾ Plan സീറ്റ് ചെയ്യുന്നവർ ജസ്റ്റ് ഒന്ന് സഹായിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു നിർവഹണ ഉദ്യോഗസ്ഥന് ഒരു 10 പ്രോജക്റ്റ് ഉണ്ടായിരുന്നിരിക്കട്ടെ, അതിനകത്ത് 5 പ്രോജക്റ്റിന്റെ ബില്ല് പൂർണ്ണമായും പാസ്സായി, അതിൽ തുകയൊന്നും അവശേഷിക്കുന്നില്ല, ചിലപ്പോൾ തുക അവശേഷിക്കാം, എന്തായാലും നിർവഹണം പൂർത്തിയായി. അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ അയാൾക്ക് എന്ത് ചെയ്യേണ്ടതില്ല, Spill over ആയിട്ട് കൊണ്ടുവരേണ്ടതില്ല. അതിനുമുമ്പ് ഒരു കാര്യം പറയും, Spill over എന്ന് പറഞ്ഞാൽ ഒരു പ്രീവിയസ് ഇയറിൽ ആരംഭിച്ച് ആ വർഷം പൂർത്തീകരിക്കാൻ കഴിയാതെ തൊട്ടടുത്ത വർഷത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന പ്രോജക്റ്റുകളാണ് നമ്മൾ Spill over എന്ന് പറയുന്നത്. ഇവിടെ ഒരു 10 പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, അതിൽ 5 പ്രോജക്റ്റ് നിർവഹണം പൂർത്തിയായി. അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ എന്ത് ചെയ്യേണ്ടതില്ല, തൊട്ടടുത്ത വർഷത്തേക്ക് കൊണ്ടുവരേണ്ടതില്ല. അപ്പോൾ എന്ത് ചെയ്യും, അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ആയവയാണ്, അവയ്ക്ക് നമ്മൾ Completion Report അടിക്കും. കംപ്ലീറ്റ് ആവാത്ത പ്രോജക്റ്റുകൾക്ക് നമ്മൾ Non Completion Report അടിക്കും. ഇനി ഇതേ നിർവഹണ ഉദ്യോഗസ്ഥന് 10 പ്രോജക്റ്റ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു, 5 പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയതെന്ന് പറഞ്ഞു. അതിൽ 2 പ്രോജക്റ്റ് അയാൾക്ക് നിർവഹണം ഒരു കാരണവശാലും തുടങ്ങാൻ പറ്റാത്ത പ്രോജക്റ്റാണ്, അയാൾക്ക് ഉപേക്ഷിക്കണം. 23-24 ഉപേക്ഷിച്ചിട്ടില്ല, ലോഗിനിൽ കിടപ്പുണ്ട്. 24-25 കൊണ്ടുവരേണ്ടതില്ല. 24-25 നിങ്ങൾക്ക് പ്രോജക്റ്റ് കൊണ്ടുവരേണ്ടതില്ല, ഉപേക്ഷിക്കേണ്ട പ്രോജക്റ്റ്, അതായത് ഡ്രോപ്പ് ചെയ്യേണ്ട പ്രോജക്റ്റ് ആണെങ്കിലും അതിനും നിങ്ങൾ എന്ത് കൊടുക്കണം? നോൺ കംപ്ലീഷൻ റിപ്പോർട്ടാണ് അടിക്കേണ്ടത്. കൺഫ്യൂഷൻ വരരുത്. ഇനി ഇതേ നിർവഹണ ഉദ്യോഗസ്ഥന് തന്നെ രണ്ട് പ്രോജക്റ്റുകൾ നിർവഹണം പൂർത്തീകരിച്ചു, പക്ഷേ പേയ്മെന്റ് കൊടുക്കാൻ പറ്റിയില്ല. ക്യൂബിലിന്റെ കാര്യമല്ല പറയുന്നത്, അയാൾക്ക് പേയ്മെന്റ് കൊടുക്കാൻ പറ്റിയില്ല, പദ്ധതി പൂർത്തീകരിച്ചിരിക്കുകയാണ്. എങ്കിലും എന്ത് ചെയ്യണം? അവയെ നമ്മൾ നോൺ കംപ്ലീഷൻ അടിച്ചാണ് Spill over ആക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, കംപ്ലീഷൻ അടിക്കേണ്ടത് നിർവഹണം പൂർത്തിയായി കഴിഞ്ഞ കേസുകൾ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, കംപ്ലീഷൻ അടിക്കാവൂ. ഇനി നിങ്ങൾ പുതിയ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, 2023-24 കയറി Completion Report എൻട്രി ചെയ്യാൻ നോക്കുമ്പോൾ അപ്രൂവ്ഡ് സ്റ്റാറ്റസിലുള്ള പ്രൊജക്റ്റുകൾ മാത്രമേ അവിടെ ലിസ്റ്റ് ചെയ്യത്തുള്ളൂ. ഏതെങ്കിലും പ്രോജക്റ്റ് 2023-24 അപ്രൂവ്ഡ് സ്റ്റാറ്റസ് അല്ല എങ്കിൽ ചിലപ്പോൾ അത് വെറ്റിങ്ങിന് അയച്ചിരിക്കുകയായിരിക്കും, TS-ന് അയച്ചിരിക്കുകയായിരിക്കും, ഏതെങ്കിലും അങ്ങനെയാണെങ്കിൽ അതിന്റെ സ്റ്റാറ്റസ് ആദ്യം അപ്രൂവ്ഡ് ആക്കണം. എങ്കിൽ മാത്രമേ ഇവിടെ നമുക്ക് കംപ്ലീഷൻ എൻട്രി ചെയ്യാൻ പറ്റുകയുള്ളൂ. എങ്ങനെ കംപ്ലീഷൻ അല്ലെങ്കിൽ നോൺ കംപ്ലീഷൻ എൻട്രി ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഒന്നുകൂടി പറയുകയാണെങ്കിൽ കംപ്ലീഷൻ അല്ലെങ്കിൽ നോൺ കംപ്ലീഷൻ അടിക്കേണ്ടത് അത് നിർവഹണ ഉദ്യോഗസ്ഥരാണ്. നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ എൻ്റെ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ പ്രോജക്റ്റുകൾ 2023-24 അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ പ്രോജക്റ്റുകൾ എങ്ങനെയാണ് Completion Report അല്ലെങ്കിൽ നോൺ Completion Report അടിക്കുന്നതെന്ന് കാണിച്ചാൽ നിങ്ങളൊന്ന് സ്ക്രീൻ ശ്രദ്ധിക്കുക. 2023-24 വർഷം അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ലോഗിനിൽ പ്രവേശിക്കുന്നു. അവിടെ പ്രൊജക്ട് മെനുവിൽ നിന്ന് Completion Report സെലക്ട് ചെയ്തു. ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ 2023-24 അപ്രൂവ്ഡ് സ്റ്റാറ്റസുള്ള എല്ലാ പ്രോജക്റ്റും അവിടെ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാം. ഒന്നാമത്തെ പ്രോജക്റ്റ് നോക്കുക, വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണമാണ്. ഈ പ്രോജക്റ്റ് ഓൾറെഡി പൂർത്തിയായ പ്രോജക്റ്റാണ്. അതായത് 2024-25 ഈ പ്രോജക്റ്റ് തുടരേണ്ടതില്ല. 23-24 തന്നെ പൂർത്തിയായ പ്രോജക്റ്റാണ്. അപ്പോൾ നിങ്ങൾ നോക്കി അവിടെ ആ പ്രോജക്റ്റ് നേരെ ഒരു സെലക്ട് ചെയ്യാനുള്ള ഒരു ആരയുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തു. ഇവിടെ ഇപ്പോൾ പ്രോജക്റ്റ് ഡീറ്റെയിൽ ലഭിക്കും. നിങ്ങൾ പ്രോജക്റ്റ് ആരംഭിച്ച Completion Report നമ്മൾ ചെയ്യാൻ പോവുകയാണ്. പ്രോജക്റ്റ് ആരംഭിച്ച വർഷം നമ്മൾ 2023 നൽകി. ഈ പ്രോജക്റ്റ് പൂർത്തിയായതാണ്, ആയതിനാൽ പൂർത്തീകരിച്ച തീയതി ഇവിടെ ഇപ്പോൾ ഞാൻ 31/3/2024 തന്നെ കൊടുത്തു. വിഭാവനം ചെയ്ത പ്രവൃത്തികളിൽ നിന്ന് നിർവഹിക്കപ്പെട്ട പ്രവൃത്തികൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽ നിങ്ങൾ അവിടെ കൊടുക്കണം. അത് പല സാധാരണ കൊടുക്കാറില്ല, നിങ്ങളത് ആ ഭാഗം എൻട്രി ചെയ്ത് തന്നെ പോകണം. ഇനി അതുപോലെ തന്നെ ഗുണഭോക്താക്കളുടെ എണ്ണത്തിൽ നിന്ന് പ്രയോജനം ലഭിച്ച ഗുണഭോക്താക്കളുടെ എണ്ണം വ്യത്യാസമുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വ്യത്യാസം കാണും, അങ്ങനെ ഉണ്ടെങ്കിൽ അത് എൻട്രി ചെയ്ത് പോകണം. ഇവിടെ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ 32 പേർക്ക് കട്ടിൽ കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്, 22 പേർക്കേ കൊടുത്തുള്ളൂ. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്തുകൊണ്ടാണ് വ്യത്യാസം വന്നു എന്ന് അതിൻ്റെ ആ റിമാർക്സ് നിങ്ങൾ അവിടെ കൊടുക്കണം. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ താഴെ സേവ് നൽകി നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത പേജിലും ആവശ്യമായ ഡീറ്റെയിലുകൾ കൊടുക്കുക. ഇവിടെ നിങ്ങൾ അടുത്ത പേജ് നോക്കുമ്പോൾ കാണാം അവിടെ അന്തിമ വകയിരുത്തൽ തുകയുണ്ട്, ചെലവഴിച്ച തുകയുണ്ട്. അത് തമ്മിൽ വ്യത്യാസമുണ്ട് എങ്കിൽ അതിനുള്ള കാരണം കൊടുക്കണം. ഇവിടെ ഇപ്പോൾ നമ്മളൊരു എമൗണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, 22 പേർക്കേ കൊടുത്തുള്ളൂ, അപ്പോൾ തുക കുറച്ച് ബാലൻസ് വന്നു. അങ്ങനെ വരുമ്പോൾ അത് എന്തുകൊണ്ട് ആ രണ്ടും തമ്മിൽ വ്യത്യാസം വന്നു എന്നുള്ള കാരണം കൂടി അവിടെ കൊടുക്കണം. ഇത്രയും കൊടുത്താൽ സേവ് ചെയ്ത് റിപ്പോർട്ട് ടു LB കൊടുക്കുക. ഇപ്പോൾ ഈ പ്രോജക്റ്റ് 23 ഇപ്പോൾ നമ്മളിപ്പോൾ അസിസ്റ്റന്റ് സെക്രട്ടറി ലോഗിനിൽ നിന്ന് ഈ പ്രോജക്റ്റ് LBയിലേക്ക് Completion Report ഇവിടെ നമ്മൾ ഡേറ്റ് കൊടുത്ത് കംപ്ലീഷൻ ഡേറ്റ് കൊടുത്താണ് എൻട്രി ചെയ്തത്. എന്ന് വെച്ചാൽ ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയി. കംപ്ലീഷൻ ഡേറ്റ് കൊടുത്താൽ നിങ്ങൾക്കറിയാം ആ പ്രോജക്റ്റ് ഇനി Spill over ആക്കാൻ നമുക്ക് ആക്ച്വലി പറ്റത്തില്ല. ഞാൻ എന്ത് ചെയ്തു, അത് LBയിലേക്ക് അയച്ചു. LBയിലേക്ക് അയച്ചു എന്ന് പറഞ്ഞാൽ ഈ പ്രോജക്റ്റ് ഇപ്പം സെക്രട്ടറിയുടെ ലോഗിനിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ സെക്രട്ടറിയുടെ ലോഗിനിൽ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റഡ് പ്രോജക്റ്റ് ലിസ്റ്റിലായിരിക്കും ലിസ്റ്റ് ചെയ്യുന്നത്. ഞാനിവിടെ ഡേറ്റ് കംപ്ലീറ്റഡ് ഡേറ്റ് കൊടുത്തില്ല എങ്കിൽ സെക്രട്ടറിയുടെ ലോഗിനിൽ ഇത് നോൺ കംപ്ലീറ്റഡ് പ്രോജക്റ്റ് ലിസ്റ്റ് ആയിരിക്കും ലിസ്റ്റ് ചെയ്യുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പലർക്കും പറ്റുന്ന ഒരു അബദ്ധം, പുതിയ ആൾക്കാർക്ക് പറ്റുന്ന അബദ്ധമാണ്, ചിലപ്പോൾ കംപ്ലീറ്റ് ആയ പ്രോജക്റ്റിന് കംപ്ലീഷൻ ഡേറ്റ് കൊടുക്കത്തില്ല. ഇനി കംപ്ലീറ്റ് ആവാത്ത പ്രോജക്റ്റിന് ചിലപ്പോൾ കംപ്ലീഷൻ ഡേറ്റ് കൊടുത്തും പോകും, കൊടുത്ത് LBയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു പോകും. അങ്ങനെ ഒന്നാൽ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ LBയിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ അവിടെ നിന്ന് എന്ത് ചെയ്യാൻ കഴിയും? LBയിൽ നിന്ന് ഇത് നമുക്ക് റിട്ടേൺ ചെയ്യാൻ കഴിയും. അതെങ്ങനെയാണെന്ന് കാണിച്ചാൽ ഇവിടെ നോക്കുക. ഇങ്ങനെ അബദ്ധത്തിൽ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ നോക്കുക, സെക്രട്ടറിയുടെ ലോഗിനിലേക്ക് 2023-24 സെക്രട്ടറിയുടെ ലോഗിനിൽ ആ റിപ്പോർട്ട് മെനുവിൽ ഒരു കംപ്ലീറ്റഡ് പ്രോജക്ട് റിപ്പോർട്ടുണ്ട്, തൊട്ട് താഴെ നോൺ കംപ്ലീറ്റഡ് റിപ്പോർട്ടും ഉണ്ട്. നമ്മളിപ്പോൾ വിട്ടത് കംപ്ലീറ്റഡ് പ്രോജക്റ്റ് ആയിരുന്നു അല്ലേ? ഇത് അവിടെ ആ പ്രോജക്റ്റ് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് പ്രോജക്റ്റാണോ തെറ്റിപ്പോയത് അത് സെലക്ട് ചെയ്യുക. അവിടെ റിട്ടേൺ ഫോർ മോഡിഫിക്കേഷൻ എന്നൊരു ബോക്സ് ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അത് ക്ലിക്ക് ചെയ്താൽ ആ പ്രോജക്റ്റ് മോഡിഫിക്കേഷന് വേണ്ടി വീണ്ടും തിരിച്ച് ആ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർ ലോഗിനിലേക്ക് പോകും. അവിടെ ആ പ്രോജക്റ്റിന് നേർക്ക്, ആ പ്രോജക്റ്റിൻ്റെ പേര് നേർക്ക് വേറൊരു ആരോ മാർക്കുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ആ പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ സെക്രട്ടറിക്ക് കാണുകയും ചെയ്യും. ഇതേ രീതിയിൽ തന്നെയാണ് കംപ്ലീറ്റ് ആവാത്ത പ്രോജക്റ്റുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ നിങ്ങൾ Completion Report കൊടുക്കുമ്പോൾ കംപ്ലീഷൻ ഡേറ്റ് കൊടുക്കരുത്. ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. കംപ്ലീഷൻ ഡേറ്റ് കൊടുക്കാതെ അതെന്ത് ചെയ്യണം? അത് സേവ് ചെയ്യണം. ഡ്രോപ്പ് ചെയ്യേണ്ട പ്രൊജക്റ്റ് ഉണ്ട് എങ്കിലും കംപ്ലീഷൻ ഡേറ്റ് കൊടുക്കാതെ തന്നെ എന്ത് ചെയ്യണം? അത് നിങ്ങൾ സേവ് ചെയ്യണം. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഒരു കംപ്ലീഷൻ ആവാത്ത പ്രോജക്റ്റ് ഞാൻ കംപ്ലീഷൻ ഡേറ്റ് കൊടുക്കാതെ അതും LBക്ക് കൊടുത്തു. ഇപ്പോൾ സ്ക്രീനിങ് കാണാം, എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. നിങ്ങൾ Completion Report ചെയ്യാൻ ആരംഭിച്ചാൽ ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ Completion Report ചെയ്യാനുള്ള ഭാഗത്ത് കളർ കോഡിൽ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത് കാണാം അല്ലേ? അതായത് നമ്മൾ Completion Report ചെയ്ത് കഴിഞ്ഞവയുടെ എല്ലാം ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് കളറാവും. Completion Report ചെയ്യാൻ ബാലൻസ് നിൽക്കുന്നവരുടെ എല്ലാം ബാക്ക്ഗ്രൗണ്ട് ഒരു ചെറിയൊരു ബ്ലൂ കളറിലും കാണാം. നിങ്ങൾ പുതിയ ആൾക്കാർ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിലൊന്നാമത്തത്, അപ്രൂവ്ഡ് സ്റ്റാറ്റസ് ഉള്ള പ്രോജക്റ്റുകൾ മാത്രമേ 2023-24 ലോഗിനിൽ Completion Report അടിക്കാൻ കിട്ടുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇങ്ങനെ ലിസ്റ്റ് ചെയ്യുന്ന എല്ലാ പ്രോജക്റ്റുകൾക്കും, ഒരു നിർവഹണ ഉദ്യോഗസ്ഥന്റെ ലോഗിനിൽ ലിസ്റ്റ് ചെയ്യുന്ന എല്ലാ പ്രോജക്റ്റുകൾക്കും കംപ്ലീഷൻ അല്ലെങ്കിൽ നോൺ Completion Report അടിക്കണം. എങ്കിൽ മാത്രമേ Spill over ട്രാൻസ്ഫർ പറ്റത്തുള്ളൂ. നിങ്ങൾ ഇങ്ങനെ LBയിലേക്ക് വിട്ട പ്രോജക്റ്റുകൾ Completion Report അടിച്ചിട്ട് LBയിലേക്ക് വിട്ട പ്രോജക്റ്റുകളുടെ സ്റ്റാറ്റസ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മാറ്റാം. യോഗ തീരുമാനം കൊടുക്കുന്നതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും സെക്രട്ടറി അറിയിച്ചാൽ എന്ത് ചെയ്യാം? അത് നിങ്ങൾക്ക് മോഡിഫിക്കേഷൻ വേണ്ടി തിരിച്ചു വാങ്ങാം. അതുകൂടി ശ്രദ്ധിക്കുക. യോഗ തീരുമാനം കൊടുത്തു പോയാൽ, Panchayt തീരുമാനം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനം കൊടുത്ത് അതിൻ്റെ കൊടുത്തു പോയാൽ പിന്നെ നിങ്ങൾക്ക് DPC കൊടുത്ത് റിവിഷനിൽ മാത്രമേ അത് ചേഞ്ച് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം വളരെ ശ്രദ്ധിച്ച് മാത്രം എന്ത് ചെയ്യുക, അത് Spill over ആക്കുന്ന സമയത്ത് ഇത് കാര്യം ചെയ്യുക. ഇങ്ങനെ എല്ലാ നിർവഹണ ഉദ്യോഗസ്ഥരും Completion Report അല്ലെങ്കിൽ നോൺ Completion Report ചെയ്തു വിട്ട പ്രോജക്റ്റുകൾ സെക്രട്ടറിയുടെ ലോഗിനിൽ റിപ്പോർട്ട് മെനുവിൽ Completion Report അല്ലെങ്കിൽ നോൺ കംപ്ലീഷൻ റിപ്പോർട്ടിനകത്ത് എല്ലാം ലിസ്റ്റ് ചെയ്യും. ഇത് Spill over ആക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിർബന്ധമായിട്ടും നിർവഹണ ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം വിളിക്കണം. യോഗ മിനിറ്റ്സ് ഉണ്ടായിരിക്കണം. ആ യോഗത്തിൽ വെച്ച് വേണം തീരുമാനിക്കാൻ ഏതൊക്കെ പ്രോജക്റ്റുകളാണ് Spill over ആക്കേണ്ടത്, ഏതൊക്കെയാണ് Spill over ആക്കേണ്ടതില്ലാത്തത്, ഏതൊക്കെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടത്. ഈ കാര്യങ്ങൾ നിങ്ങളൊരു മീറ്റിംഗിൽ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ മീറ്റിംഗ് വെച്ച് തീരുമാനിക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, നോൺ കംപ്ലീഷൻ ലിസ്റ്റിൽ കിടക്കുന്ന പ്രോജക്റ്റുകൾ മാത്രമേ നമുക്ക് Spill over ആക്കാൻ കഴിയുകയുള്ളൂ.
ലോജിക്ക് മനസ്സിലായി കാണും. കംപ്ലീഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ Spill over ആക്കേണ്ട കാര്യമില്ലല്ലോ. നോൺ കംപ്ലീഷനിൽ കിടക്കുന്ന പ്രോജക്റ്റുകൾ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, Spill over ആക്കാനോ അല്ലെങ്കിൽ ഡ്രോപ്പ് ചെയ്യാനോ കഴിയുകയുള്ളൂ. രണ്ട് രീതിയിൽ നമുക്ക് Spill over ആക്കാം. ഒന്ന് നോ ചേഞ്ച് സ്പിൽ ഓവറും രണ്ടാമത്തത് നീഡ് ചേഞ്ച് സ്പിൽ ഓവറും. No change spill over എന്ന പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെയാണ്, ഒരു മാറ്റങ്ങളുമില്ല പദ്ധതികളിൽ, എമൗണ്ടിലോ ഘടനാപരമായ ഒരു മാറ്റങ്ങളുമില്ല. നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇതിൽ ബാലൻസ് നിൽക്കുന്ന എമൗണ്ട് അതേപോലെ എന്ത് ചെയ്യുന്നു, അടുത്ത വർഷത്തേക്ക് മാറ്റുന്നു. അതാണ് no change spill over. No change spill over എന്നാണ് പേരെങ്കിലും അതിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനം വേണം, Panchayt തീരുമാനം വേണം, DPC അംഗീകാരം വേണ്ട. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ആയിട്ട് Panchayt തീരുമാനം എടുത്തിട്ട് ഈ പദ്ധതി 24-25 നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരെ യോഗം വിളിച്ച് ഏതൊക്കെ പ്രോജക്റ്റുകൾ Spill over ആക്കണമെന്നും ഏതൊക്കെ ഡ്രോപ്പ് ചെയ്യണമെന്നും തീരുമാനിക്കണം. ഇത് ഭരണസമിതിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകരിക്കണം, ഭരണസമിതി അംഗീകരിക്കണം. അപ്പോൾ നിർബന്ധമായിട്ടും ഇതിനൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനം ഉണ്ടായിരിക്കണം, അതായത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനം ഉണ്ടായിരിക്കണം, ഭരണസമിതി തീരുമാനം ഉണ്ടായിരിക്കണം. നിങ്ങൾ തീരുമാനം എടുത്ത് കഴിഞ്ഞു എന്നിരിക്കട്ടെ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനം ഭരണസമിതി തീരുമാനം എടുത്ത് കഴിഞ്ഞുവെങ്കിൽ ആദ്യം അത് Sulekha സൈറ്റിലൊന്ന് എൻ്റർ ചെയ്യണം, ആ റെസൊല്യൂഷൻ ഒന്ന് എൻ്റർ ചെയ്യണം. അത് എങ്ങനെ എൻ്റർ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് Panchayt തീരുമാനം ആഡ് ചെയ്യാനായിട്ട് സെക്രട്ടറി ലോഗിനിൽ സെറ്റിംഗ്സ് മെനു നിന്ന് LB resolution select ചെയ്തു. സെലക്ട് ചെയ്ത് അവിടെ തീയതിയും തീരുമാന നമ്പർ രേഖപ്പെടുത്തി സേവ് ചെയ്യുകയാണ്. അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനമാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ LB standing committee select ചെയ്ത് കോംബോ ബോക്സിൽ നിന്ന് ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനം സെലക്ട് ചെയ്ത് വിവരങ്ങൾ നൽകി സേവ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ റെസൊല്യൂഷനൊക്കെ കൊടുത്തു, എല്ലാം പിന്നെ നെക്സ്റ്റ് എന്ത് ചെയ്തു, LBയിലേക്ക് അയച്ചു. ഇനി ഒരു പ്രോജക്റ്റ് എങ്ങനെയാണ് 23-24 കംപ്ലീഷൻ ആവാത്തൊരു പ്രോജക്റ്റ് എങ്ങനെ 24-25 Spill over ആക്കുമെന്ന് നോക്കാം. ഇവിടെ 2023-24 വർഷത്തെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ലോഗിനിൽ പ്രോജക്റ്റ് മെനുവിൽ സെലക്ട് Spill over പ്രോജക്റ്റ് എന്നൊരു മെനു ഉണ്ട്. അവിടെ ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ 23-24 ലോഗിനിലാണ് ആ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ നോൺ കംപ്ലീഷൻ കൊടുത്ത എല്ലാ പ്രോജക്റ്റും അവിടെ ലിസ്റ്റ് ചെയ്യും. സെലക്ട് Spill over എന്ന മെനു ലിസ്റ്റ് ചെയ്യും. നിങ്ങൾ നോക്കിയേ, അവിടെ എല്ലാ പ്രോജക്റ്റുകൾക്കും അവിടെ നോ ചേഞ്ച് ഉണ്ട്, നീഡ് ചേഞ്ച് ഉണ്ട്, ടു ബി ഡ്രോപ്ഡ് എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻ ലഭ്യമാണ്. ഇവിടെ നിലവിൽ ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, നോ ചേഞ്ച് മാത്രം. മറ്റ് രണ്ട് ഓപ്ഷൻ വരുന്ന അപ്ഡേഷനിലായിരിക്കും സുലേഖയിൽ വരുന്നത്. നിലവിൽ ഇപ്പോൾ അവിടെ നോ ചേഞ്ച് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നോ ചേഞ്ച് ആക്കേണ്ട പ്രോജക്റ്റ്, അതായത് അതിൽ പ്രോജക്റ്റ് ആ കോളം ടിക്ക് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ട്രാൻസ്ഫർ ടു നെക്സ്റ്റ് ഇയർ കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ പ്രോജക്റ്റ് 23-24 ട്രാൻസ്ഫർ ടു നെക്സ്റ്റ് ഇയർ, അതായത് 24-25 ട്രാൻസ്ഫർ ചെയ്തു. നിങ്ങൾ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്ന പ്രോജക്റ്റുകൾ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ, അതായത് നോക്ക് സ്ക്രീനിൽ കാണാം, 24-25 പ്രോജക്റ്റ് ലിസ്റ്റിലുണ്ടാവും. ഇവർ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ 24-25 ലോഗിനിൽ കയറി ഇത് അവിടെ നോക്കിയപ്പോൾ കണ്ടോ പ്രോജക്റ്റ് ലിസ്റ്റിലുണ്ട്. അതിൻ്റെ സ്റ്റാറ്റസ് ഒന്ന് നോക്കിയേ, ഡേറ്റ എൻട്രി എന്നാണ് സ്റ്റാറ്റസ്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, 24-25 ആ പ്രോജക്റ്റ് ഓപ്പൺ ചെയ്ത് ഡീറ്റെയിൽസ് കൊടുത്ത് സേവ് ചെയ്തു. ഓരോ പേജിലും ഡീറ്റെയിൽസ് കൊടുത്ത് സേവ് ചെയ്തു. അധികം ഡീറ്റെയിൽസ് കൊടുക്കാനല്ല, നോ ചേഞ്ച് ആണ്, മറ്റ് എമൗണ്ട് ഒന്നും ചേഞ്ച് ചെയ്യാൻ കഴിയത്തില്ല. നമ്മൾ എല്ലാ പേജും സേവ് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് പേജിൽ പോകുമ്പോൾ ഒരു ചോദ്യമുണ്ട്, പ്രോജക്റ്റ് പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്ന മാസവും വർഷവും നിങ്ങൾ അത് കൊടുക്കുക.
പ്രോജക്റ്റ് Spill over ആവാനുള്ള കാരണം കൊടുക്കുക. നോ ചേഞ്ച് ആയതുകൊണ്ട് തന്നെ മറ്റ് മാറ്റങ്ങളൊന്നും നമുക്കിതിനകത്ത് വരുത്താൻ കഴിയത്തില്ല. ആ ഭാഗം സേവ് ചെയ്തു, റിപ്പോർട്ട് ജനറേറ്റ് ചെയ്തു. ഇത്രയും കഴിഞ്ഞ ശേഷം വീണ്ടും ആ പ്രോജക്റ്റ് മെനുവിൽ നിന്ന് ആ പ്രോജക്റ്റ് സെലക്ട് ചെയ്ത് എന്ത് ചെയ്യുക, ഇനി നമുക്ക് എന്ത് ചെയ്യണം, LB അപ്രൂവലിന് അയക്കണം ആ പ്രോജക്റ്റ്. എല്ലാ നിർമ്മാണ ഉദ്യോഗസ്ഥർ ലോഗിനിലേക്കും നെക്സ്റ്റ് ഇയറിലേക്ക് നിങ്ങൾ ട്രാൻസ്ഫർ 24-25 നോ ചേഞ്ച് ട്രാൻസ്ഫർ ചെയ്താൽ ആ 24-25 ലോഗിനിൽ കയറി ആ പ്രോജക്റ്റ് ഒന്ന് ഡേറ്റ എൻട്രി ഒന്നുമില്ല, എല്ലാ പേജും സേവ് ചെയ്തതിന് ശേഷം റിപ്പോർട്ട് ജനറേറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, LBക്ക് സെൻഡ് ചെയ്യണം നിങ്ങൾ. അപ്പോൾ ഞാൻ ഇവിടുത്തെ LBക്ക് സെൻഡ് ചെയ്തു. LB approval കൊടുക്കാൻ എളുപ്പമാണ്. The secretary login ചെയ്യുന്നത് പ്രോജക്റ്റ് മെനുവിൽ നിന്ന് LB approval select ചെയ്തു. ഈ പ്രോജക്റ്റിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനം ഏതായിരുന്നു, 24 Spill over ആക്കാനുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനം ഏതായിരുന്നു അത് കൊടുത്തു. Panchayt തീരുമാനവും കൊടുത്തു, സേവ് ചെയ്തു. സേവ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ പ്രോജക്റ്റിൻ്റെ സ്റ്റാറ്റസ് അപ്രൂവ്ഡ് ആയി എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി നീഡ് ചേഞ്ച് ആണ് ഓപ്ഷൻ വന്നിട്ടില്ല, ഇനി വരത്തേ ഉള്ളൂ. വരുമ്പോൾ നിങ്ങൾക്ക് അതിനുവേണ്ടി അഡ്വാൻസ് ആയിട്ട് പറയാം. നീഡ് ചേഞ്ച് ആണെങ്കിൽ ഇതുപോലെ തന്നെയാണ്. പ്രോജക്റ്റ് നിങ്ങൾ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസറെ ലോഗിൻ ഇത് നീഡ് ചേഞ്ച് നൽകി എന്ത് ചെയ്യുന്നു, നെക്സ്റ്റ് ഇയർ ട്രാൻസ്ഫർ ചെയ്യുന്നു. നെക്സ്റ്റ് ഇയറിൽ കയറിയിട്ട് ആവശ്യമായ മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ എമൗണ്ട് ഉൾപ്പെടെ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി അതും എന്ത് ചെയ്യുന്നു, ഇതുപോലെ സേവ് ചെയ്ത് LBക്ക് അയക്കുന്നു. LB ചെന്നിട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനം Panchayat തീരുമാനം നൽകി സേവ് ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ അത് ഓപ്ഷൻ വരുമ്പോൾ പറയാം. പലരും ചോദിക്കാറുണ്ട് എന്തിനാണ് നീഡ് ചേഞ്ച് ചെയ്യുന്നത്, നീഡ് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ചിലപ്പോൾ പ്രോജക്റ്റുകൾക്ക് എമൗണ്ട് കൂട്ടേണ്ടിയോ കുറയ്ക്കേണ്ടിയോ വരാം, ബെനിഫിഷ്യറിയുടെ എണ്ണം മാറ്റേണ്ടി വരാം, യൂണിറ്റ് കോസ്റ്റ് മാറ്റേണ്ടി വരാം, പല ആവശ്യങ്ങളുണ്ടാവാം. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ പ്രോജക്റ്റിൽ വരുത്താൻ വേണ്ടി നമ്മൾ നീഡ് ചേഞ്ച് ചെയ്യുന്നത്. അതിൻ്റെ ഓപ്ഷൻ Sulekha യിൽ വന്നിട്ടില്ല. വരുന്ന മുറയ്ക്ക് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നീഡ് ചേഞ്ച് ചെയ്യുന്ന വിധം അതിൻ്റെ ഡേറ്റ ആണെങ്കിൽ നമുക്ക് നോക്കാം. ഇത്രയും കാര്യങ്ങൾ നോ ചേഞ്ച് കൊണ്ടുവരേണ്ട കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.